Bigg Boss season സിക്സിലെ മത്സരാർത്ഥികൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ് ഈ വീഡിയോയിൽ. ജിന്റോ ഒന്നാം സ്ഥാനത്ത് രണ്ട് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾ നേടി. രണ്ടാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ നമ്മുടെ ജാസ്മിൻ തന്നെയാണ്. ജാസ്മിന് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ നേടി. മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ് നമ്മുടെ അർജുൻ. അർജുന് കിട്ടിയിട്ടുള്ള വോട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾ നേടി. നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ. അഭിഷേകിന് കിട്ടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടുകളാണ്. എന്നാൽ അഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ് നമ്മുടെ അൻസിബ. അൻസിബക്ക് കിട്ടിയിട്ടുള്ള വോട്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി എട്ട് വോട്ടുകളാണ്. ആറാം സ്ഥാനത്താണ് നമ്മുടെ ഋഷി. ഋഷിക്കും ചെറിയ മുന്നേറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ശ്രീതു. ഏഴാം സ്ഥാനം കഴിഞ്ഞ് എട്ടാം സ്ഥാനത്തേക്കാണ് നമ്മുടെ അപ്സരയുള്ളത്. എന്തായാലും നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾ ആരാണ്, നിങ്ങളുടെ വോട്ട് ആർക്കാണ് എന്നുള്ളതൊക്കെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണേ.